മറ്റത്തൂർ കാരിക്കടവ് ആദിവാസി കോളനിക്ക് സമീപം മുപ്ലിപ്പുഴയിൽ രൂപപ്പെട്ട മൺതുരുത്ത് നീക്കം ചെയ്യാത്തത് കോളനിയിലെ കുടുംബങ്ങൾക്ക് ദുരിതമാകുന്നു. മഴ കനത്തു പെയ്താൽ പുഴയിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്ന് കോളനിയിലെ വീടുകളിലേക്ക് വെള്ളം കയറാൻ തുരുത്ത് കാരണമാകും.
ചാലക്കുടി വനം ഡിവിഷനിൽ ഉൾപ്പെടുന്ന കാരിക്കടവ് വനത്തിലാണ് കാരിക്കടവ് ആദിവാസി കോളനിയുള്ളത്. മറ്റത്തൂർ പഞ്ചായത്തിലെ ചൊക്കന വാർഡിൽ ഉൾപ്പെടുന്ന കോളനിയിൽ മലയർ വിഭാഗത്തിൽപ്പെട്ട 15 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. മുപ്ലിപ്പുഴയുടെ കരയിലുള്ള കോളനിയിലേക്ക് മഴക്കാലമായാൽ പുഴ കവിഞ്ഞൊഴുകി വെള്ളം കയറാറുണ്ട്. റിസർവ് വനത്തിലൂടെ ഒഴുകുന്ന മുപ്ലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുമ്പോഴെല്ലാം കാരിക്കടവ് കോളനിയിലേക്ക് പുഴവെള്ളം ഇരച്ചു കയറും. 2018 പ്രളയത്തിൽ കോളനിയിലെ പകുതിയോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. 2022 മഴക്കാലത്ത് കോളനിയിലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇവിടുത്തെ കുടുംബങ്ങളെ ഏതാനും ദിവസത്തേക്ക് വെള്ളിക്കുളങ്ങരയിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും മാറ്റിയിരുന്നു. വനത്തിൽ ഉരുൾപൊട്ടലുണ്ടാവുകയോ തുടർച്ചയായി മഴ കനത്ത് പെയ്യുകയോ ചെയ്താൽ മുപ്ലിപ്പുഴയിലുണ്ടാകുന്ന മലവെള്ളപ്പാച്ചിൽ കാരിക്കടവ് കോളനിയിലുള്ളവരെ ദുരിതത്തിലാക്കും. 2018 പ്രളയത്തിൽ കോളനിക്ക് സമീപം പുഴയിൽ വന്നടിഞ്ഞ കല്ലും മണ്ണും മണലും ചേർന്നാണ് പുഴയുടെ നടുവിൽ തുരുത്ത് രൂപപ്പെട്ടത്. മഴക്കാലത്ത് പുഴ തുരുത്തിന് ഇരുവശത്തേക്കും വഴിമാറി ഒഴുകാൻ തുടങ്ങിയതോടെ കോളനിയുടെ അതിർത്തിയിലുള്ള കൃഷിഭൂമി ഇടിഞ്ഞ് നശിക്കാൻ കാരണമായി. മലവെള്ളം പുഴയിലൂടെ ശരിയായി ഒഴുകിപ്പോകാൻ കഴിയാതെ ദിശ മാറി ഒഴുകിയത് മൂലം വ്യാപകമായി ബണ്ട് ഇടിഞ്ഞ് നശിച്ചിട്ടുണ്ട്. പുഴമധ്യത്തിൽ രൂപപ്പെട്ടിട്ടുള്ള തുരുത്ത് ഓരോ മഴക്കാലം കഴിയുമ്പോഴും കൂടുതൽ വിസ്തൃതമായി വരികയാണ്. വെള്ളക്കെട്ടിനും ബണ്ടിടിച്ചിലിനും കാരണമാകുന്ന തുരുത്ത് നീക്കം ചെയ്യാൻ നടപടി വേണമെന്ന് 2 വർഷം മുൻപ് കാരിക്കടവ് കോളനി സന്ദർശിച്ച അന്നത്തെ കളക്ടറോട് ആദിവാസികൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ല. TCV Kodakara.